ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്കും വലിയ ആൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മൾ 2-3 സാധനങ്ങൾ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ റൈസ് ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ജീരകശാല റൈസാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ ബിരിയാണിൻ്റെ റെസിപ്പീൻ്റെ അകത്ത് കുറേ വീഡിയോസിൽ ഞാൻ നെയ്ച്ചോറ് വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. പിന്നെ നമുക്ക് റെഡിയാക്കി വെക്കേണ്ട സാധനമാണ് സോയാ ചങ്ക്സ്. സോയാ ചങ്ക്സ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നല്ല തിളക്കുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട് ഇത് ഒരു അരമണിക്കൂർ സമയം ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞ് അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെക്കുക. അതിന് ജസ്റ്റ് ഒന്ന് ഉള്ളി നമ്മൾ വറുത്ത് കോരുന്ന എണ്ണയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ എടുത്തു വെച്ച സോയാ ചങ്ക്സ് ആണിത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് എല്ലാ ബിരിയാണിയിലും ഇതുപോലെ തന്നെ കുറച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കണം. ഞാനിവിടെ കുറച്ച് വോൾ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട, 2-3 ഏലക്കായ, ഒരു 2-3 ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം, കുറച്ച് സാധാരണ ജീരകം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ ചതച്ചത്. ഒരു 2 പച്ചമുളക് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി ആക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് സാധനങ്ങൾ എടുക്കുന്നത്. ഒരു 2 പച്ചമുളക്, 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഒന്ന് ചതച്ചെടുത്തതാണ്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 4-5 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഗ്രീൻ പീസ് ആണ് കേട്ടോ. ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്. നിങ്ങൾക്ക് സാധാരണ ഗ്രീൻ പീസ് ആണ് കയ്യിലെങ്കിൽ അത് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. കാരണം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. സാധാരണ ഡ്രൈ ഗ്രീൻ പീസാണ് ഉള്ളതെങ്കിൽ സാധാരണ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കുന്ന പോലെ വേവിച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വെജിറ്റബിൾ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനം ഉള്ളിയാണ്. ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില വേണം, ഒരു സ്പൂൺ തൈര് വേണം. ബിരിയാണി അല്ലേ, ഒരു സ്പൂൺ വരെ നെയ്യ് വേണം. പൊടികളായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കുരുമുളക് പൊടി, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാല പൗഡർ, ഉപ്പ്. ഞാനിവിടെ സൺഫ്ലവറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കിനി ബിരിയാണി ഉണ്ടാക്കിയാലോ? വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വോൾ ഗരം മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒന്ന് ചെറുതായിട്ട് ലൈറ്റ് ഒരു ഗോൾഡൻ കളറായി വരണം. നമ്മൾ ഇട്ട് കൊടുത്ത സവാള ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റി അതിൻ്റെ ഒരു പച്ചമണം മാറി വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുളകും ഗരം മസാലയും മാത്രമാണ് ഞാൻ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വേറെ പൊടികളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിവിടെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീൻസ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇനി എടുത്തു വെച്ച ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തത് ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾ അഥവാ സാധാരണ ഗ്രീൻ പീസ് എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത പച്ചക്കറികളെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇട്ട് കൊടുത്ത വെജിറ്റബിൾ എല്ലാം അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ പുതിന ചപ്പും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി സോട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ മല്ലിപ്പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. ആകെ കുരുമുളകും ഗരം മസാലപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ vegitablebiryani ഉണ്ടാക്കാത്തവര് ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോയാ ചങ്ക്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ട് കൊടുത്തത്. ബാക്കി ഏതിൻ്റെ അകത്തും ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പച്ചക്കറി വേവാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് പച്ചക്കറി വേവിച്ചെടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ വെജിറ്റബിൾ വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനമാണ് തൈര്. അധികം പുളിയില്ലാതെ തൈര് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾ എല്ലാം അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പാകത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ വെജിറ്റബിൾ ബിരിയാണീന്റെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? കഷ്ണങ്ങളെല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ട്, എന്നാൽ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ഈ ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ട് നമുക്ക് വാങ്ങിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദം ചെയ്ത് കൊടുക്കണം. സാധാരണ എല്ലാ ബിരിയാണിയും ചെയ്ത് കൊടുക്കുന്ന പോലെ നമുക്ക് ദം ചെയ്ത് കൊടുക്കാം. ഞാൻ ബിരിയാണി ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇടിയൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെറുതെ വെച്ചതാണ് കേട്ടോ, ഒന്നും ഗ്യാസ് ഒന്നും ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. താഴെ ഭാഗം കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ആവശ്യത്തിന് ഒരു ലെയർ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, ഉള്ളീൻ്റെ ഒരു മിക്സ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് മല്ലിയിലയും പുതിനയിലെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഗരം മസാലയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബിരിയാണി മസാലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബാക്കിയുള്ള മുഴുവൻ റൈസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി വറുത്തതും എല്ലാം ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം.
തീ സിമ്മിലിട്ട് കൊടുക്കുക കേട്ടാ. ഞാനിവിടെ ഒരു 5 മിനിറ്റ് സമയം ദം ചെയ്ത് എടുക്കുന്നുള്ളൂ കേട്ടാ. കാരണം രണ്ടും ചൂടുള്ള സംഭവമാണ്. അപ്പൊ അധികം ദം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടാ. അപ്പോൾ ബിരിയാണി ദമ്മായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ vegitablebiryani ദം ചെയ്യാൻ വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഗ്യാസ് എല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടാ. വാ, എന്നാ മണം കണ്ടാ, അടിപൊളിയായിട്ട് കറക്റ്റ് ആ മസാല കണ്ടാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കുക. കണ്ടാ, അധികം മസാലയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? അപ്പൊ നമ്മളെ vegitablebiryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നമ്മളെ കണ്ണൂർക്കാരുടെ റൈത്ത എന്നുവെച്ചാൽ തൈരിൻ്റെ അകത്ത് തക്കാളിയും ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന റൈത്തയാണ് ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്. പിന്നെ അച്ചാറും. പിന്നെന്നാ വേണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.